അപ്പോൾ എൻ്റെ കുട്ടിക്കാലം എന്ന് വെച്ചാൽ 956-ലാണ് എൻ്റെ ജനനം. അത് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മുടെ ഓർമ്മ വെച്ചൊരു 4-ഓ 5-ഓ വയസ്സൊക്കെ ആയിട്ടുള്ള ഒരു 60-കൾ ഒക്കെ മുതൽക്കെടുത്താൽ പോലും ഒന്നാം ക്ലാസ്സിലൊക്കെ പോകുന്ന കാലം മുതൽക്ക് പൊതുവെ സമൂഹത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള സത്യം എന്ന് പറയുന്നത് വിശപ്പാണ്. അത് സമ്പന്നൻ്റെയോ ദരിദ്രൻ്റെയോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. സമൂഹത്തിൽ പൊതുവെ ഇപ്പോൾ ധാരാളം നാളികേരം വലിക്കാനുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നെല്ല് കൃഷി ചെയ്യുന്ന ആൾക്കാർ, ആ തരത്തിലൊക്കെയാണ് സമ്പന്നർ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പോലും എല്ലാ കാലത്തും പട്ടിണി കൂടാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഇല്ല. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും 4 പിന്നെ പെൺകുട്ടികളും 2 ആൺമക്കളും, ആകെ 6 മക്കൾ. പിന്നെ അച്ഛനൊരു കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ദാരിദ്ര്യത്തിൻ്റെ അങ്ങേ തലയാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഏറ്റവും മനോഹരമായ സ്വപ്നം, നമ്മൾ കാണുന്ന സ്വപ്നം എന്ന് പറഞ്ഞാൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. മതിയെന്ന് പറയുന്നത് വരെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഓരോ ഭക്ഷണ സാധനം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ എണ്ണിക്കണക്കൊക്കെയാണ്. ഒരു ചപ്പാത്തി ഒരു പകുതിയും, അല്ലെങ്കിൽ ഒരു 2 ചപ്പാത്തി ഒരു പകുതിയും, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. കുട്ടിക്കാലത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഇതിലെല്ലാം ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നത് സ്ത്രീകളായിരിക്കും, പെൺകുട്ടികളായിരിക്കും. അപ്പോൾ എല്ലാ ആൾക്കാർക്കും വിളമ്പി വെച്ചിട്ട് അവസാനം അമ്മയ്ക്ക് കലത്തിൽ ബാക്കി എന്തുണ്ടോയെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു കുട്ടിക്കാലത്തിലൂടെയാണ്. പക്ഷേ ആ കുട്ടിക്കാലം നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് ഇപ്പം എന്നോട് ചോദിച്ചാൽ എനിക്ക് കൃത്യം മറുപടി അറിയാൻ പറ്റില്ല. പക്ഷേ ആ കുട്ടിക്കാലത്തെ അതിജീവിച്ചതുകൊണ്ട് ഞാൻ ആർജിച്ചെടുത്ത കുറേ കരുത്തുണ്ട്. അതെന്താ വെച്ചാൽ നമ്മളൊരു ബ്ലേഡിൻ്റെ തലമ കൂടെ നടന്ന് അക്കരെ നടന്ന ആൾക്ക് പിന്നെ എത്ര ചെറിയ പ്രതലാണെങ്കിലും മുറിച്ച് കിടക്കാൻ നമുക്ക് പേടിയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊരു പിന്നെ കുട്ടിക്കാലമായിരുന്നു എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുണ്ട്. ഇപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കാനൊന്നുമില്ല. പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് ആ പച്ചച്ചകിരി ഉണ്ടാവും, നമ്മൾ നാളികേരം പൊളിച്ച ഉടനെയുള്ള പച്ചച്ചകിരി, അത് തല്ലി അതിൻ്റെ ചകിരിയൊക്കെ എടുത്ത് അത് ചൂടിയായിട്ട് പിരിച്ചിട്ട്, നനഞ്ഞ ചൂടിയായിരിക്കും, അത് ഉണങ്ങുമൊക്കെ വേണം, കയറാക്കി പിരിച്ചിട്ട് ആ കയറ് അടുത്ത മൊമ്മും മാപ്പിളിൻ്റെ പീടിയെ കൊണ്ടുപോയിട്ട് കാശ് വാങ്ങിക്കുന്ന അനുഭവമുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇയാൾക്കറിയാം ഇത് നനഞ്ഞ ചൂടിയാണെന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെ അറിയാം. പക്ഷേ അയാളത് വാങ്ങിക്കും. എന്താ വെച്ചാൽ ഞങ്ങളിത് വാങ്ങിച്ചാലേ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നറിയാം. അങ്ങനെ അന്ന് ആ ഭക്ഷണം ഉണ്ടാക്കിയിട്ടായിരിക്കും സ്കൂളിലേക്ക് പോകുന്നത്. അങ്ങനെയൊക്കെ ഉള്ള കുട്ടിക്കാലത്തിൻ്റെ അനുഭവങ്ങളുണ്ട്. ഞാനാണ് മൂത്ത ആളൊരു കുടുംബത്തിലെ. അപ്പം എൻ്റെ തൊട്ട് താഴെയായിട്ട് 3 സഹോദരിമാരും ഒരനിയനും. ഏറ്റവും അടുത്ത അവസാനത്തെ ആൾ സഹോദരിയാണ്, അതിൻ്റെ ഇടയിലൊരാൾ ഒരു അനിയനുണ്ട്, സുരേഷ് എന്നുണ്ട്. അവനും കുട്ടികൾക്കുള്ള ക്ലാസ് എടുക്കലും ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ബാങ്കിൻ്റെ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു. പെൺകുട്ടികളൊക്കെ തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവരൊക്കെ വെൽ സെറ്റിൽഡാണ്. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം ഇപ്പോൾ വീട്ടിൽ ആർക്കുമില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് സ്വപ്നം കണ്ട ഒരു സോഷ്യലിസം ഉണ്ടല്ലോ, നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അല്ലെങ്കിൽ പിന്നെ AISF-ലൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ സ്വപ്നത്തിലുള്ള ഒരു സോഷ്യലിസം ഇപ്പോൾ കേരളത്തിൽ വന്നു കഴിഞ്ഞു എന്ന് ഞാൻ പറയാം. കാരണം അത്യാവശ്യം ജോലി ചെയ്താലെങ്കിലും, ജോലി ചെയ്യാൻ പറ്റുന്ന ആൾക്കെങ്കിലും ജോലി ചെയ്താലെങ്കിലും പട്ടിണി കൂടാതെ ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥിതിയുണ്ട്. എന്നാൽ ഞാൻ എൻ്റെയൊക്കെ കുട്ടികൾ, ഞാൻ കൂലിപ്പണിക്ക് പോകുന്ന സമയത്ത് പോലും ഒരു രാവിലെ കുന്നത്തുപാലം അങ്ങാടിയിലേക്ക് അങ്ങോട്ട് കുറേ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ കൂലിപ്പണി ഉണ്ടാവുമെന്നറിയില്ല.
അതിലും ഏറ്റവും മിടുക്കന്മാരായിട്ട് പണിക്ക് വിളിക്കാവുന്ന കുറച്ച് ആൾക്കാരെയും വിളിച്ച് മേശരി പോകും, ബാക്കി ആൾക്കാർ തിരിച്ചു പോവുക ചെയ്യുക. ഇപ്പോൾ നമ്മൾ ബീഹാറിൽ നിന്നോ ബംഗാളിൽ നിന്നോ അല്ലെങ്കിൽ ഒറീസയിൽ നിന്നൊക്കെ വന്ന തൊഴിലാളികൾ ഓരോ അങ്ങാടിയിലും കാത്തു നിൽക്കുന്ന പോലെ നമ്മുടെ നാട്ടുകാർ കൂലിപ്പണിക്ക് വേണ്ടി കാത്തു നിന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്തെയൊക്കെ അതിജീവിച്ചാണ് വന്നത്. കുന്നത്തുപാലത്ത് ആയിരുന്നു എൻ്റെ വീട്. അവിടെ ഒരു ചെറുങ്ങാട് സ്കൂളിലാണ് 4-ാം ക്ലാസ് വരെ പഠിച്ചത്. പിന്നെ അപ്പോൾ 4-ാം ക്ലാസ് വരെ പഠിക്കുമ്പോഴുള്ള സൗകര്യം എന്താ വെച്ചാൽ ഉപ്പുമാവുണ്ട്, ഉച്ചയ്ക്ക് പേടിക്കാനില്ല, ഉപ്പുമാവ് ഉണ്ട്. 5-ാം ക്ലാസ്സിൽ ചേർന്നത് മറ്റേ പന്തിരംഗം ഹൈസ്കൂളിലാണ്. 5-ാം ക്ലാസ് മുതൽ അത് ഹൈസ്കൂൾ വരെയുള്ളതായതുകൊണ്ട് അവിടെ ഉപ്പുമാവില്ല ഉച്ചയ്ക്ക്. അപ്പോൾ ഉച്ചയ്ക്കുള്ള പട്ടിണി എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പം നമ്മൾ സ്കൂളുകളിലൊക്കെ അത് പരിഹരിക്കപ്പെട്ടു. അന്നത്തെ കാലത്ത് അത് സങ്കല്പിക്കാൻ പറ്റില്ല. അപ്പോൾ വെള്ളിയാഴ്ച പ്രത്യേകിച്ചും മുസ്ലിം കുട്ടികൾക്ക് പള്ളിയിൽ പോകാൻ വേണ്ടി വലിയ കൂടുതൽ സമയമുള്ളതുകൊണ്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുഴുവൻ പട്ടിണി കിടന്ന ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിൽ അവിടെ അലഞ്ഞിരിഞ്ഞിട്ട് പിന്നെ ക്ലാസ്സിൽ വന്നാൽ ഈ മാഷസ് കണക്കാണോ പറയുന്നത് സയൻസാണോ പറയുന്നത് ഒന്നും നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടുള്ള ഒരു കുട്ടിക്കാലമായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ജോലി ചെയ്യാനായപ്പോൾ അധ്വാനിച്ച് കാശുണ്ടാക്കാൻ തുടങ്ങിയത് കൊണ്ട് ആ അധ്വാനത്തിലൂടെ തന്നെ എനിക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു, കൂലിപ്പണി എടുത്തിട്ടും. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ ചെയ്ത പണിയെന്ന് എനിക്കിപ്പോൾ ഓർമ്മയിലുള്ളത്, ഞങ്ങളുടെ നാട്ടിൽ ഉപ്പൂത്തി എന്ന് പറയും, ഇവിടെ എന്താ പൊടുകണ്ണി എന്ന് പറയുന്നൊരു മരമുണ്ട്, പശയൊക്കെ ഉള്ളൊരു മരമുണ്ട്. അതിൻ്റെ ഇല പിന്നെ അങ്ങനെ അടി മുറിച്ചിട്ട് ഇങ്ങനെ മരത്തിന് മുകളിൽ കയറിയിട്ട് നുള്ളിയിട്ട് ഇങ്ങനെ അട്ടിട്ടായിട്ട് വെക്കും. കെട്ടിയിട്ട് മീൻ കച്ചവടക്കാർക്ക് കൊണ്ടു കൊടുത്താൽ അതിനവർക്ക് കാശ് കിട്ടും. അതുപോലെ തേക്കിൻ്റെ ഇല, പിന്നെ കൂവ എന്ന് പറഞ്ഞാൽ നമ്മളെ കാട്ടുകൂവയുണ്ടല്ലോ, കൂവയുടെ ഇല, അതൊക്കെ പറിച്ചിട്ട് മീൻ കച്ചവടക്കാർക്ക് കൊണ്ടുകൊടുക്കും. അതാണ് അന്ന് 10 പൈസയോ 15 പൈസയൊക്കെ കിട്ടും ഒരു കെട്ട് കൊണ്ടു കൊടുത്താൽ. അതാണ് ആദ്യമായിട്ട് ചെയ്യാൻ തുടങ്ങിയ ഒരു പണി. പിന്നെ ഒരു കല്ലൊക്കെ എടുത്ത് തലയിൽ വെക്കാൻ തുടങ്ങിയ സമയത്ത് കല്ല് കടത്തലും അങ്ങനെയുള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഓർമ്മിക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഉച്ചവരെയൊക്കെ നമുക്ക് കല്ല് കടത്താൻ പറ്റുള്ളൂ, അപ്പോഴത്തേക്ക് കഴുത്തൊക്കെ വേദനിക്കും. കല്ല് കടത്തി ഉച്ചവരെ പണി കഴിഞ്ഞ് അല്ലെങ്കിൽ വൈകുന്നേരം വരെ പണി കഴിഞ്ഞ് നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴും തലയിലെ കല്ല് അവിടെ തന്നെ ഉണ്ടാവും. ഇത് ഇറങ്ങിയില്ല എന്നാണ് നമ്മൾ വിചാരിക്കുക. അപ്പോൾ രാത്രി മുഴുവൻ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് ഇതെങ്ങനെയാണെന്ന് ഇറക്കി വെക്കാമെന്ന് ആലോചിച്ചിട്ടായിരിക്കും. സ്വപ്നത്തിൽ ആ കല്ല് അവിടെ തന്നെ കിടക്കും എന്നർത്ഥം. അതേപോലെ ഇപ്പോൾ ഞാൻ പിന്നീട് ഗുരുവായൂരപ്പൻ കോളേജ് കഴിഞ്ഞ് ലോ കോളേജ് പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ലോ കോളേജിലെ തൊട്ടടുത്ത കെട്ടിടത്തിന് എൻ്റെ കോൺക്രീറ്റ് പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് അഭിമാനത്തോടെ തന്നെ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് പോയിരുന്നത്. അങ്ങനെ ഞാൻ പണിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഒരു ദിവസം കോൺക്രീറ്റ് പണിക്ക് പോയാൽ ആ കാശ് കൊണ്ട് ഒരാഴ്ച സുഖമായിട്ട് നമുക്ക് ആരുടെയും പിന്നെ ഔദാര്യമില്ലാതെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇതുപോലെ ഒരു ഭ്രാന്ത് തോന്നിയപ്പോഴാണ് ചെണ്ട പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു പെരുമണ്ണയിലൊരു അപ്പുട്ടിയാശാനുണ്ട്, ഒരു ആശാൻ്റെ കീഴിൽ ഞങ്ങൾ അവിടുത്തെ ടീം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ എല്ലാ ജാതിക്കാരുണ്ട്, നായരുണ്ട്, കൊശവനുണ്ട്, തീയനുണ്ട്, തുടങ്ങിയ എല്ലാ ആൾക്കാരും കൂടിയിട്ടുള്ളൊരു ടീമാണ്. അപ്പോൾ ആശാൻ്റെ അടുത്ത് വന്നപ്പോൾ ആശാൻ സമ്മതിച്ചു. പക്ഷേ ആശാൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു 5-10 കിലോമീറ്റർ, 10 അല്ല 10-15 കിലോമീറ്റർ പോകണം. അപ്പോൾ അവിടെ ഒരു മാമ്പുഴയുണ്ട്, പുഴ നീന്തി കിടന്നാൽ നേരെ അവിടെ എത്താം. അങ്ങനെ രാത്രി ഒരു 8 മണിക്കായിട്ട് പുഴ നീന്തി അക്കരെ കിടന്ന് മുണ്ടും ഷർട്ടൊക്കെ തലയിലഴിച്ച് കെട്ടിയിട്ട് പുഴ നീന്തുക. അക്കരെ കിടന്ന് പിന്നെ കുറേ നടന്ന് ആശാന്റെ വീട്ടിൽ പോയി ചെണ്ട കൊട്ടി പിന്നെ തിരിച്ച് രാത്രി 12 മണിക്ക് തിരിച്ച് വന്ന് അങ്ങനെ ഒരു 2-3 വർഷം കൊണ്ട് ചെണ്ടയിൽ പിന്നെ അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ കൊട്ടാം എന്നുള്ള തരത്തിൽ അരങ്ങേറ്റം ഒക്കെ കഴിഞ്ഞു. പിന്നെ അത് നല്ലൊരു വരുമാന മാർഗം ആയിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ ജോലി കിട്ടി വരുന്നത് വരെ സാമ്പത്തികമായിട്ട് എന്നെ സഹായിച്ചത് ഈ ചെണ്ട കൊട്ടലാണ്. എല്ലാ ഉത്സവത്തിനും. അപ്പോൾ ഈ ഉത്സവത്തിന് പോകുന്ന സമയത്ത് സ്കൂൾ എന്താണെന്ന് നോക്കുന്നു, കോളേജ് എന്താണെന്ന് നോക്കൊന്നുമില്ല, ഇങ്ങനെ പോവും. ഒരു അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞാൽ അടുത്ത ഉത്സവത്തിന് ഉറങ്ങലൊക്കെ ഏതെങ്കിലും ചെണ്ടയുടെ മുകളിൽ തല വെച്ചിട്ടൊക്കെ ആയിരിക്കും. ഒരു തറയുടെ അടുത്ത രണ്ട് തറയുടെ അടുത്ത് ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോഴാ ചെണ്ടയുടെ തല മുകളിൽ തല വെച്ചിട്ടൊക്കെ കിടക്കുക. അപ്പോൾ കൊട്ടിക്കലാശം ഈ ഓരോ തിരക്കുള്ള പുറപ്പാടുണ്ട്. ആ പുറപ്പാടിന്റെ കൊട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടി എണീക്കുക ചെയ്യാം. അങ്ങനെ പോകാൻ വേണ്ടി. പഠിക്കുന്ന കാലത്ത് മുഴുവനുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ നാട്ടുകാർക്ക് മുഴുവൻ ഇത് വലിയ അലോസരമാണ്. അലോസരം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരുത്തൻ അവൻ ഇതാ രാത്രി 8 മണിക്ക് എങ്ങോട്ടോ പോകുന്നു, 12 മണിക്ക് 1 മണിക്കൊക്കെ തിരിച്ചു വരുന്നു. അപ്പോൾ എല്ലാവരും അച്ഛന്റെ അടുത്ത് പോയിട്ട് പരാതി പറയും, നിങ്ങൾ മോനല്ലേ, നിങ്ങളൊന്ന് പറയാം. അപ്പോൾ അമ്മയോട് പറഞ്ഞാൽ അച്ഛൻ വരട്ടെ ഞാൻ പറഞ്ഞു കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ നിർത്തും. അച്ഛനാണെങ്കിൽ എന്നെ അങ്ങനെ ചീത്ത പറയുന്നില്ല. അച്ഛൻ ഒരുപാട് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അച്ഛൻ അനാവശ്യമായിട്ട് ഒരു കാര്യത്തിൽ ഇടപെടില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ പറയും, അവൻ ഒരു കാര്യവും കാണാതെ അവനൊന്നും ചെയ്യില്ല, അവന് പഠിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, അവന്റെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ അവൻ നോക്കിക്കോളും എന്ന് പറഞ്ഞു. അതെനിക്കൊരു വലിയ ബാധ്യതയായി മാറി. അച്ഛന്റെ ആത്മാഭിമാനം സംരക്ഷിക്കണമല്ലോ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഈ ചെണ്ടയൊക്കെ പഠിച്ച് അരങ്ങേറ്റമൊക്കെ നടത്തി തിരയൊക്കെ ഒക്കെ പോകുന്ന ആ കാലത്ത് തന്നെയാണ് എനിക്ക് ഡിഗ്രിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുന്നത്, യൂണിവേഴ്സിറ്റി ഡിഗ്രി എക്സാമിനേഷന് ഫസ്റ്റ് റാങ്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് വീട്ടുകാരെ പേടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം എന്റെ കാര്യം പഠനമായിട്ട് ഇത് കുഴപ്പമില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ AISFൻ്റെ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോഴും AISFൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുമ്പോഴൊന്നും നിന്റെ പഠിത്തം മുടങ്ങിപ്പോകുമല്ലോ എന്ന് വീട്ടുകാരും എന്നോട് പറഞ്ഞിട്ടില്ല. കാരണം ഇത് രണ്ടും പാരലായിട്ട് കൊണ്ടുനടക്കാൻ സാധിക്കും എന്നുള്ളതുകൊണ്ട്. ചെണ്ട യൂണിവേഴ്സിറ്റി ജോലി കിട്ടുന്നത് വരെ ചെണ്ട കൊട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റി ജോലിയൊക്കെ കിട്ടി ഞാനവിടെ പിന്നെ ഗ്രേഡ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് അവിടെ ഒരു അയ്യപ്പൻ വിളക്കിന് എന്റെ ആശാനാണ് ഉത്സവം ഏറ്റത്. ആ ഉത്സവത്തിന് ഏറ്റത്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ആ സജി നീ ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് ചെണ്ട ഊരി എന്റെ തോളിലിട്ടിരുന്നു. പിന്നെ ഞാൻ ആ ചെണ്ടയായിട്ട് നടക്കേണ്ടി വന്നു, കൊട്ടേണ്ടി വന്നു. പിന്നെ ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഉറക്കമൊഴിഞ്ഞ് പോകാൻ പറ്റാത്തതുകൊണ്ട് ചെണ്ട നിർത്തി. പക്ഷേ ചെണ്ട പിന്നെ ഞാൻ ഉപയോഗിച്ചത് അത് എന്താ പറയുക, ഒരു പ്രത്യേക തരത്തിൽ ഞാനത് ഉപയോഗിച്ചു. ചെണ്ടയുടെ ഈ താളഘടനയും നമ്മൾ പഠിക്കുന്ന വൃത്തത്തിലെ താളഘടനയും ഒന്നാണല്ലോ എന്ന് മനസ്സിലാക്കി ആ ഒരു വെളിച്ചത്തു നിന്നാണ് ഇപ്പോൾ ഞാൻ ഈ വൃത്തത്തെ താളവുമായിട്ട് പരിചയപ്പെടുത്തുന്ന എല്ലാ സെഷനും ക്ലാസ് എടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന അതിന്റെ ചേർത്തല എനിക്കുള്ള ബേസിക് അറിവ് എന്ന് പറയുന്നത് ഈ ചെണ്ട പഠിച്ചുകൊണ്ട് കിട്ടിയാണ്.
ഒരിക്കൽ നാട് വിട്ടുപോയ അനുഭവം പറഞ്ഞിരുന്നല്ലോ, അതൊന്നും വിവരിക്കാം.
അത് അന്നത്തെ ഒരു വലിയ പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ക്രീമി ലെയറിൻ്റെ നിയമം വന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഈ OBCൻ്റെ ഒരു ആനുകൂല്യമുണ്ട്, ഫീസ് ആനുകൂല്യം കിട്ടും. അപ്പോൾ അത് കിട്ടണമെങ്കിൽ വില്ലേജ് ഓഫീസർ വരുമാന സർട്ടിഫിക്കറ്റ് ഒപ്പിടണം. ആ കൊല്ലം ഒരു 4-5 പ്രാവശ്യം വില്ലേജ് ഓഫീസർ അടുത്ത് പോയിട്ടും അയാൾ വരുമാന സർട്ടിഫിക്കറ്റ് ഒപ്പിടാൻ തയ്യാറായില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ കമ്പനി, അച്ഛൻ ഓട്ട് കമ്പനിയിലെ തൊഴിലാളിയാണ്. അപ്പോൾ ഓട്ട് കമ്പനിയിലുള്ള വരുമാനത്തിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കെടുത്താൽ ആ കണക്ക് കൃത്യം കാണിച്ചാൽ പിന്നെ ഇയാൾക്കിത് ഒപ്പിട്ട് തരാൻ കഴിയില്ല. അപ്പോൾ അയാളുടെ നിയമപരമായിട്ട് അയാൾ ശരിയാണ്. എനിക്കാണെങ്കിൽ ഞങ്ങളുടെ ഇത്രയും വലിയൊരു കുടുംബത്തിൽ അച്ഛൻ മാത്രമേ ഒരു വരുമാനമുള്ള ആളുള്ളൂ. ആ വരുമാനം കൊണ്ട് ഈ കുട്ടികളെ മുഴുവൻ പഠിപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എനിക്ക് കോളേജിൽ തുടർന്ന് പോകാൻ പറ്റും. അപ്പോൾ ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയറിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ കുറേ പ്രാവശ്യം പോയിട്ട് ഇദ്ദേഹം ഒപ്പിട്ട് തരില്ല എന്നുള്ള ഒരു സ്ഥിതി വന്നു. അപ്പോൾ അയാൾ ഓഫീസിൽ നിന്ന് തന്നെ അത് കീറിക്കളഞ്ഞു, ആ ഫോമൊക്കെ കീറിക്കളഞ്ഞിട്ട് ഞാൻ നാട് വിട്ട് പോയി. അപ്പോൾ നാട് വിട്ട് പോകാന്ന് പറഞ്ഞാൽ ആകെ കൂടെ എനിക്ക് പരിചയമുള്ള സ്ഥലം ഗുരുവായൂരാണ്. അമ്മയുടെ കൂടെയൊക്കെ പോയിട്ടുണ്ട് ഗുരുവായൂർ, ആ ഒരു സ്ഥലം മാത്രമേ പരിചയമുള്ളൂ. കയ്യിലുള്ളത് അന്ന് ഈ കുറിയൊക്കെ വെച്ചിട്ട് 5 പൈസ ഒക്കെ വെച്ചിട്ട് കുറിയൊക്കെ വെച്ചിട്ട് 5 പൈസയൊന്നുമില്ല, 15 പൈസയാണ്, 15 രൂപയാണ് കുറിൻ്റെ സ്ഥലമായിട്ട് കിട്ടിയ പൈസ. അപ്പോൾ അത്രയും ചെറിയ തുകയായിരിക്കും കുറിയിൽ വെച്ചിട്ടുണ്ടാവുക. ആ 15 രൂപയും കൊണ്ടാണ് നാട് വിട്ട് പോകുന്നത്. ഗുരുവായൂർ എത്തിയപ്പോഴേക്കും ഈ പൈസയൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂരെത്തി രാത്രിയായിരുന്നു ഗുരുവായൂരെത്തുന്നത്. അപ്പം അമ്മയെ കാണാഞ്ഞിട്ടുള്ള, അനിയത്തിമാരെയൊക്കെ കാണാഞ്ഞിട്ടുള്ള വലിയ സങ്കടമൊക്കെ ഉണ്ട്. ഒരു സ്ഥലത്തു നിന്ന് ഇങ്ങനെ കരയാണ്, ഒരു അടച്ചിട്ട പീടിയന് മുമ്പിൽ നിന്ന് കരയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട്, ചെറുപ്പക്കാരൻ ഒരാൾ വന്നിട്ട് എൻ്റെ തോൾ കൈ വെച്ചിട്ട് ചോദിച്ചു, നാട് വിട്ട് വന്നാണല്ലേ ചോദിച്ചു. ഞാൻ അത്ഭുതപ്പെട്ടു, ഇയാൾക്ക് എങ്ങനെ മനസ്സിലായത്? അപ്പോൾ അയാൾ പറഞ്ഞു, ആ ഞാനിവിടെ ഇങ്ങനെ വല്ല ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വരാറുണ്ട് നാട് വിട്ടിട്ട് എന്ന് പറയും. അപ്പോൾ എന്തെങ്കിലും കഴിച്ചോന്ന് ചോദിച്ചു. അപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല, കഴിക്കാൻ കാശൊന്നുമില്ല. എന്ന് വാന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടുന്ന് ഒരു ഹോട്ടലിൽ ഭക്ഷണം, ചായയും പലഹാരമൊക്കെ വാങ്ങിച്ചു തന്നു. എന്താ പണി അറിയാം ചോദിച്ചു. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ പിന്നെ ഭാഗ്യവാനാണ്. കാരണം നാട്ടിലുള്ള എല്ലാ പണിയും എനിക്കറിയാം. കൈക്കോട്ട് കൊത്താനും എല്ലാ തരത്തിലുള്ള ട്രോളി വലിക്കാനും എല്ലാ പണിയും അറിയാം. വിറക് കീറും തുറക്കും, നാട്ടിലെല്ലാ നാടൻ പണികളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, കല്ല് കടത്താനൊക്കെ. അപ്പോൾ ഞാൻ എന്ത് പണിയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അവിടെ പൈപ്പ് ലൈൻ, വലിയ പൈപ്പ് ലൈൻ കീറിയിട്ട് ട്രഞ്ച് കീറി പൈപ്പ് ലൈൻ ഇടുന്നൊരു വർക്ക് നടക്കുന്നുണ്ട്, അവിടേക്ക് ആ പണിക്കാർ വേണം. എനിക്ക് അറിയുന്ന ഒരാളാണ് അതിൻ്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്, ഞാൻ അയാളെ പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞ് ഇയാളെ എടുത്ത് കൂട്ടിക്കൊണ്ടുപോയി പരിചയപ്പെടുത്തി. പിറ്റേ ദിവസം മുതൽക്ക് ഈ ട്രഞ്ച് കീറുന്ന പണിയിൽ ഞാനും കൂടുകയാണ്. അപ്പം അവിടെ അന്നത്തെ ഈ തൃശ്ശൂരൊക്കെ ഭാഗത്തുള്ള ഗുരുവായൂർ ഭാഗത്തുള്ള ഒരു പ്രത്യേക പടം, ചെറിയൊരു കൈക്കോട്ടുണ്ട്, ഇങ്ങനെ ഒടിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ മടഞ്ഞ് നിൽക്കുന്നൊരു കൈക്കോട്ടാണ്. ആ കൈക്കോട്ടിൽ നിന്ന് കൊത്തി കട്ടയെടുത്തിട്ട് നമ്മൾ പാസ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 100-200 ആൾക്കാർ ഈ കട്ട പാസ് ചെയ്തുകൊണ്ടാണ്. ഈ കളിമണ്ണ് പോലെയുള്ള താഴത്തുള്ള കളിമണ്ണ് പോലത്തെ അല്ലെങ്കിൽ മണലൊക്കെ ആയിരിക്കും. അത് ആ പണി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാൾ നിന്നാൽ 200 ആൾ നിന്നു പോകും. കാരണം ഇത് കൈമാറി കൈമാറി പോകുന്നതല്ലേ. അപ്പോൾ രാവിലെ 8 മണിക്ക് പണിക്ക് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ചായ കുടിക്കാൻ നിർത്തുന്നവരെ വിശ്രമമില്ല. നടു ഇങ്ങനെ മുറിഞ്ഞ് വീഴുന്ന മാതിരി തോന്നും. അഥവാ നമ്മളൊന്ന് നടു നിവർത്താൻ വേണ്ടി നിന്നാൽ മേശരി ചീത്ത പറയും. കാരണം ബാക്കി എല്ലാ ആൾക്കാരും നിന്ന് പോകും. അങ്ങനെ കഷ്ടത്തിലായി 2-3 ദിവസം പണി കൊണ്ട് ഈ പണി കഷ്ടത്തിലായി. അപ്പോഴാണ് ഭാഗ്യം പോലെ വേറൊരു കാര്യം ഉണ്ടായത്. അവിടെ ഈ പൈപ്പ് ലൈൻ ട്രഞ്ചിലേക്ക് കൊണ്ടുവരുന്ന, ട്രാളി വലിച്ചുകൊണ്ട് വരുന്ന ഒരു ആളുണ്ട്. അയാൾക്ക് അന്ന് എന്തോ അസുഖമായിട്ട് വരാൻ പറ്റിയില്ല, അയാൾക്ക് ലീവ് വേണം.
അപ്പോൾ ആർക്കാ ട്രോളി വലിക്കാൻ അറിയാമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ട്രോളി വലിക്കാനും അറിയാം, കോഴിക്കോട് അങ്ങാടിയിലേക്ക് ട്രോളി വലിച്ചുകൊണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കറിയാമെന്ന് പറഞ്ഞു. അതൊരു പ്രൊമോഷനായിരുന്നു, പണിയിൽ കിട്ടിയൊരു പ്രൊമോഷനായിരുന്നു. എന്ന് വെച്ചാൽ ട്രോളി വലിക്കുന്ന സമയത്ത് ആൾക്കാർ ഈ ട്രോളീൻ്റെ അകത്ത് പൈപ്പ് ഇങ്ങനെ വെച്ച് അടുക്കി കെട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ തണ്ടൊന്ന് പിടിച്ച് നോക്കിയിട്ട് ബാലൻസ് ശരിയാക്കാൻ വേണ്ടി ഒരു പൈപ്പ് എടുത്ത് അങ്ങോട്ട് വെക്കണമെന്നോ അവിടെ നിന്നൊരു പൈപ്പ് എടുത്ത് ഇങ്ങോട്ട് വെക്കണമെന്നൊക്കെ പറഞ്ഞ് നമുക്കതിൻ്റെ നടുവിൽ നിന്നിട്ട് ഈ വലിക്കാനുള്ള ബാലൻസ് ഉള്ള ആൾക്ക് സ്ട്രെയിനൊന്നുമില്ല, അതൊരു സ്കില്ല് ആവശ്യപ്പെടുന്ന പണിയാണ്. പിന്നെ അവിടുന്ന് പോരുന്നവരെ ഞാൻ ഈ ട്രോളി വലിക്കുന്ന പണിയായതുകൊണ്ട് വലിയൊരു ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗുരുവായൂർ പടിഞ്ഞാറ് നടയുടെ അപ്പുറത്തുള്ള ഒരു പഴയ വീട്ടിലാണ് അതെല്ലാവരും കൂടെ താമസിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബംഗാളികളൊക്കെ താമസിക്കുന്ന പോലെ കുറേ ആൾക്കാർ ഒരുമിച്ച് പായിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഒരു ദിവസം പണിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞ് അവർ സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. എനിക്ക് സിനിമയും കാണാൻ തോന്നുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല. അമ്മയെ അനിയത്തിമാരെയൊക്കെ കാണാഞ്ഞിട്ടുള്ള സങ്കടം കൊണ്ട് ഞാനിങ്ങനെ ഇരുട്ടത്ത് കിടന്നിട്ട് കരയുകയാണ്. ആ കരയുന്ന ആ സമയത്ത് എൻ്റെ തലയ്ക്ക് മേലൊരു ടോർച്ചിൻ്റെ വെളിച്ചം കാണും. ഒരാൾ, വലിയൊരു മനുഷ്യൻ, ടോർച്ചടിച്ച് എൻ്റെ മുഖത്തേക്ക് ടോർച്ചടിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ അച്ഛനാണ്. ഞാനവിടെ ഗുരുവായൂർ ചെന്നപ്പോൾ ഒരു മണ്ടത്തരം കാണിച്ചതെന്താ വെച്ചാൽ അമ്മയ്ക്കൊരു കത്തെഴുതി. അപ്പോൾ കത്തെഴുതിയപ്പം ഫ്രം അഡ്രസ്സൊന്നും വെച്ചിട്ടില്ല, പക്ഷേ അതിൽ ഈ ഗുരുവായൂർ എന്നുള്ള സീലുണ്ടാവുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അച്ഛൻ രാവിലെ വന്നു. രാവിലെ വന്നപ്പോൾ അച്ഛൻ എന്താ ചെയ്തത് വെച്ചാൽ, സാധാരണ നാട് വിട്ട് വരുന്ന കുട്ടികളൊക്കെ ഹോട്ടലിലാണ് ആദ്യം പോയിട്ട് ഹോട്ടലിലെ പാത്രം കഴുകാനോ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാ ഗുരുവായൂരുള്ള അക്കാലത്തുള്ള എല്ലാ ഹോട്ടലും മൂപ്പര് പരതിയിട്ടുണ്ട്. അത് 73 കാലമാണ്, 973 കാലമാണ്. അപ്പോൾ അവിടെ നിന്നൊന്ന് എന്നെ കണ്ടു. പിന്നെയാണ് ആരോ പറഞ്ഞ് ഇങ്ങനൊരു പണി നടക്കുന്ന സ്ഥലമുണ്ട്, അവിടെ നോക്കുന്നുണ്ട് അച്ഛൻ അവിടേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ മൂപ്പര് എൻ്റെ തലയ്ക്ക് മേലെ ടോർച്ചടിച്ചിട്ട് എന്തിനാ നാട് വിട്ട് പോകുന്നതെന്നോ വീട്ടിൽ പറയാതെ പോകുന്നതെന്നോ ചീത്ത പറയൊന്നുമില്ല, പോവല്ലേ ചോദിച്ചു. അങ്ങനെ പറഞ്ഞാൽ പോവാന്ന് പറഞ്ഞ് എണീറ്റു. ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ പണിയെടുത്ത പൈസ കുറച്ച് വാങ്ങിക്കാൻ, അത് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞാൽ ആ മേശനെ കണ്ട് പണിയെടുത്ത പൈസയൊക്കെ വാങ്ങിച്ചാൽ അന്ന് തന്നെ തിരിച്ചു പോയി. തിരിച്ചു പോയി വീട്ടിലെത്തിയിട്ട് പിന്നെ ഞാൻ വീണ്ടും കോളേജിൽ ചേരുകയാണ്, ഗുരുവായൂരപ്പൻ കോളേജിൽ. അത് വേറെ ഒരു, അതേപോലെ തന്നെ വേറെ ഒരു കഥയാണത്. അപ്പോൾ അന്ന് നമ്മുടെ പിന്നെ IV Shashankan, നമ്മുടെ IV ശശിയുടെ അനിയൻ IV Shashankan communist പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഞങ്ങളുടെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. എന്നെ AISFലേക്ക് കൊണ്ടുവരുന്ന ശശാങ്കൻ ഒക്കെയാണ്. അപ്പോൾ ശശാങ്കൻ അന്ന് AISFൻ്റെ സെക്രട്ടറിയാണ് ഞാൻ പഠിക്കുന്ന കാലത്ത്. അപ്പോൾ ശശാങ്കന് എൻ്റെ ഈ കഥയൊക്കെ ശശാങ്കൻ എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശശാങ്കനും അതുപോലെ മഞ്ജുനാഥ റാവുവിൻ്റെ ആദ്യത്തെ മേയറായിരുന്ന മഞ്ജുനാഥ റാവുവിൻ്റെ മരുമകനായിരുന്നു സദാശിവ റാവുണ്ട്. അവർക്ക് ഒരു AIPS എന്നുണ്ട്, All India Peace and Solidarity Association എന്നൊരു സംഘടനയുണ്ട്. ആ സംഘടന എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എനിക്കൊരു സ്കോളർഷിപ്പ് തരാൻ തീരുമാനിക്കുകയാണ്. അത് എനിക്ക് തരാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്കോളർഷിപ്പ് പ്രോഗ്രാമാണത്. കാരണം എനിക്ക് വെറുതെ കാശ് തന്നാൽ എനിക്കത് മോശമാണല്ലോ എന്നുള്ള നിലക്ക് അതിനൊരു എന്താ പറയുക ഔദ്യോഗിക പരിവേഷം ഉണ്ടാക്കിയ ഒരു പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഒരു സ്കോളർഷിപ്പ് ഏർപ്പെടുത്തി. അങ്ങനെ മാസത്തിൽ അന്നത്തെ ഒരു കണക്ക് 200 രൂപ അങ്ങനെ എന്തൊരു തുകയുണ്ട്. ആ തുക എനിക്ക് തരാൻ അവർ തീരുമാനിച്ചു. ആ കാശ് കൊണ്ടാണ് പിന്നെ ഡിഗ്രി ഫീസൊക്കെ അടച്ച് പഠിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, പാളിപ്പോകാമായിരുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് തിരിച്ചു കൊണ്ടുവന്നാണ് എന്നെ. അപ്പോൾ അന്ന് തന്നെ ഞാൻ ആ പണിയിൽ തന്നെ നിൽക്കുകയാണെങ്കിലും എനിക്ക് സാമ്പത്തികമായിട്ട് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, ഞാൻ അതിജീവിക്കും. പക്ഷേ ഇന്നത്തെ ഞാനായിരിക്കില്ല. അക്കാദമികമായിട്ടോ എൻ്റെ പഠനം പൂർത്തീകരിക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല, വേറെ ഒരു മനുഷ്യനായിരിക്കും എന്നർത്ഥം. അപ്പോൾ ആ ഒരു തലത്തിൽ നിന്ന് വളരെ എന്താ പറയുക, അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട് വീണ്ടും ഒരു അക്കാദമിക് രംഗത്തേക്ക് വന്നതാണ്. അങ്ങനെ അങ്ങനെയുള്ള ചില തിരിച്ചറിവുകളും വലിയ രക്ഷപ്പെടലുകളും ജീവിതത്തിലുണ്ടായിരുന്നു. പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ പ്രീ ഡിഗ്രിക്ക് എനിക്ക് മാർക്കൊക്കെ മഹാമോശമായിരുന്നു, തോറ്റു, പരീക്ഷ തോറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ സപ്ലിമെൻ്ററി എഴുതിയിട്ടാണ് പ്രീ ഡിഗ്രി പാസ്സാവുന്നത്. അപ്പോൾ ഉഴപ്പാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉഴപ്പാൻ തുടങ്ങിയതിൻ്റെ ഒരു ഗ്രാഫുണ്ട്, ഉഴപ്പലിൻ്റെ ഒരു ഗ്രാഫുണ്ട് എൻ്റെ, ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്. അതായത് ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ദാരിദ്ര്യമൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും മിടുക്കനാണ്. നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് പുസ്തകം പോലും ആവശ്യമില്ല. സ്ഥിരമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം വെച്ചാൽ പുസ്തകത്തിൻ്റെ പേജ് പറിച്ച് കളയും. അപ്പം വീട്ടിൽ നിന്നൊക്കെ ചീത്ത പറയും, അത് ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്നാണ് പറയാം. ഒരു ഒന്നാം ക്ലാസ്സിൽ തരാ പറ എന്നുള്ള പാഠം കഴിഞ്ഞാൽ ആ പേജ് പിന്നെ കീറിക്കളയും, അത് ആവശ്യമില്ല, പഠിച്ചു കഴിഞ്ഞു എന്ന്. അപ്പോൾ അത്രയും എനിക്ക് ഓർമ്മയാണ് എല്ലാ കാര്യവും. പരീക്ഷയ്ക്ക് എഴുതിയാലും ഒന്നും ഓർമ്മിക്കാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല, പരീക്ഷ വേഗം എഴുതി കഴിയും. എങ്ങനെയായാലും ഒരു 80-85% മാർക്കും ഉണ്ടാവും. ആ തരത്തിലാണ് ഞാൻ എൻ്റെ 6-7 ക്ലാസ് വരെയുള്ള പഠനം മുന്നോട്ട് പോയത്. പക്ഷേ ഏഴാം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ക്ലാസ്സിൻ്റെ ഉള്ളിൽ കൂട്ടുകാരുടെ ഒരു ശൃംഖല രൂപപ്പെട്ടു. അത് ഞാനിപ്പോൾ പഠിക്കുന്ന കുട്ടികളോടൊക്കെ ഞാനത് പറയാറുണ്ട്, നമ്മളെങ്ങനെയാണ് അപകടത്തിലേക്ക് പോകുന്നത്. അതായത് ടീച്ചർ ക്ലാസ് എടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മാഷ് ക്ലാസ് എടുക്കുന്നുണ്ടാവും, അതുമായിട്ട് ബന്ധപ്പെട്ടോ അതിൻ്റെ പുറത്തുള്ള ചില സ്വകാര്യ സംഭാഷണങ്ങൾ ചെവി പറയുന്ന ചില സുഹൃത്തുക്കളുണ്ടാവും. അങ്ങനെ അതിങ്ങനെ പറഞ്ഞു പറഞ്ഞു നമ്മൾ ഈ സ്വകാര്യ സംഭാഷണത്തിൽ ശ്രദ്ധിക്കുകയും ടീച്ചർ എന്താണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്യുന്നു. ആ ഒരു സർക്കിളിൽ പെട്ട് അതിങ്ങനെ വളർന്ന് വളർന്ന് വന്നിട്ട് മുന്നിലുള്ള ബെഞ്ചിൽ നിന്ന് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിന്നിലെ ബെഞ്ചിലേക്ക് പോയി. SSLC ഒക്കെ എന്തോ ഭാഗ്യത്തിന് പിന്നെ കഷ്ടി അങ്ങോട്ട് രക്ഷപ്പെട്ടു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോഴൊക്കെ ഈ ഉഴപ്പ് സംഘത്തിൻ്റെ കൂടെയാണ്. പ്രീ ഡിഗ്രി കഴിയുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഡിഗ്രിക്കും ഏകദേശം അങ്ങനെ തന്നെ ആകുമായിരുന്നു. പക്ഷേ ഡിഗ്രിക്ക് ആ സമയത്ത് എൻ്റെ അക്കാഡമിക് ലൈഫിനെ ആകെ മാറ്റിമറിച്ച വേറൊരു സംഭവം ഉണ്ടായി. അന്ന് history congress, Indian history congress ആ പ്രാവശ്യം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെച്ചാണ് നടക്കുന്നത്. ഡോക്ടർ MGS ആണ് history ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ HOD അവിടെ. അപ്പോൾ MGSൻ്റെ നേതൃത്വത്തിലാണ് history കോൺഗ്രസ് നടക്കുന്നത്. അപ്പോൾ ഞാൻ ഡിഗ്രിക്ക് ചേർന്നിരിക്കുന്നത് ഹിന്ദി history ഡബിൾ മെയിൻ ആയതുകൊണ്ട്, history ഞങ്ങളുടെ ഒരു ഓപ്ഷണൽ ഐച്ഛിക വിഷയമായതുകൊണ്ട് ഞങ്ങളെയും കൂടെ വളണ്ടിയേഴ്സായിട്ട് പറഞ്ഞയച്ചു ഈ സെമിനാറിലേക്ക്. ഞങ്ങൾക്ക് വേറെ സെഷനൊന്നുമില്ല, കേൾക്കാനൊന്നുമില്ല, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അവിടെ പ്രസൻറ്റേഷൻ പേപ്പേഴ്സൊക്കെ നമുക്ക് കേൾക്കാം, അങ്ങനെയുള്ളൊരു സൗകര്യമുള്ളൂ. പക്ഷേ അതുവരെയുള്ള നമ്മൾ എന്തിനാ history പഠിക്കുന്നത്, എന്തിനാ ഹിന്ദി പഠിക്കുന്നത്, വേറെ ഒരു ഡിഗ്രിക്ക് എടുത്തു അത്രേ ഉള്ളൂ, വേറെ അതിൻ്റെ അപ്പുറത്തിപ്പുറത്തൊന്നുമില്ല, ഒരു താല്പര്യമില്ല, ഒരു ലക്ഷ്യബോധമില്ലാത്തൊരു പഠനകാലമായിരുന്നത്. പക്ഷേ history കോൺഗ്രസ്സിന് പോയതോടുകൂടി ജീവിതത്തിലാകെ ഒരു ലക്ഷ്യബോധം വരും. history എന്താണ്, എന്താണ് history യിൽ ഏറ്റവും മോഡേണിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ലോകത്താകെ ചരിത്രത്തിൽ എന്ത് സംഭവിക്കുന്നു, ഇന്ത്യയിലാകെ സംഭവിക്കുന്നു, ചരിത്രത്തിൻ്റെ ഒരു പ്രയാണത്തിൻ്റെ ഗതി എന്താണ്, ഇനി എങ്ങോട്ടാണ് പോകാനുള്ളത് എന്നതിനെപ്പറ്റി നമുക്കൊരു വെളിച്ചം കിട്ടുകയാണ്.
യഥാർത്ഥത്തിൽ ആ വെളിച്ചമാണ് പിന്നീട് അടുത്ത പരീക്ഷയ്ക്ക് ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുന്ന തരത്തിലേക്ക് പഠിക്കാനൊരു ആവേശം എന്നിൽ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ സാധാരണ അധ്യാപകരോടും രക്ഷിതാക്കളോടും ഒക്കെ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പോഴും പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, കുട്ടികൾക്ക് പഠിക്കാൻ മോശമായതുകൊണ്ടോ അവർ മണ്ടന്മാരായതുകൊണ്ടോ അല്ലെങ്കിൽ അവർ ഉഴപ്പന്മാരായതുകൊണ്ടോ അല്ല, ആവശ്യബോധം അവരുടെ മനസ്സിലുണ്ടായിരിക്കണം. എന്തിനാ പഠിക്കുന്നത് എന്നുള്ള ഒരു ആവശ്യബോധം കുട്ടികളിൽ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം, നമ്മുടെ സിസ്റ്റത്തിന് സാധിക്കണം. അത് പരാജയപ്പെട്ടാൽ നമ്മൾ കുട്ടികളെ അടിച്ചിട്ടോ അവരെ പിന്നാലെ ഓടിച്ചിട്ട് തല്ലിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. അപ്പം അത് ഉണ്ടാക്കി കൊടുക്കലാണ് യഥാർത്ഥത്തിൽ നമ്മളെ വിദ്യാഭ്യാസ പ്രക്രിയയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും സംഭവിക്കുന്നില്ല. എന്തിനാണ് ഞാൻ പഠിക്കുന്നത്, ഈ വിഷയം ഞാൻ എന്ത് പഠിക്കുന്നു, എന്തിനാണ് പഠിക്കുന്നത്, അത് ആ തരം ഒരു ആവശ്യബോധമാണ് രക്ഷിതാക്കളും അധ്യാപകരും സമൂഹമൊക്കെ കുട്ടികളിൽ ഉണ്ടാക്കി കൊടുക്കേണ്ടതെന്ന് തോന്നാറുണ്ട്.